യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി. മൈനാഗപ്പള്ളി റോയൽ സ്ഥാനാരോഹണ ചടങ്ങ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ മൈനാഗപ്പള്ളി royal installation ചടങ്ങാണ് നടത്തിയത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. വജദാനത്ത് ബാലചന്ദ്രൻ ആമുഖ പ്രഭാഷണം നടത്തി. ശാസ്താംകോട്ട എസ് ഐ ഷാനവാസ് മെറിറ്റ് അവാർഡുകൾ സമ്മാനിച്ചു.
നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന സമയങ്ങളിൽ എവിടേക്ക് പോകുന്നു എന്നുള്ളതിനെ പറ്റി തിരക്കാൻ നമ്മുടെ പേരൻസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ എല്ലാ കുട്ടികൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടംപോലെ കൊടുക്കാറുണ്ട്. നമ്മുടെ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കിനും ഒരു പന്ത്രണ്ട് ദിവസം മറ്റ് പഠന വിഷയങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നു. പക്ഷേ ഏറ്റവും ആദ്യം ക്ലാസ്സുകൾ കിട്ടേണ്ടത് പേരൻസിന്. നിങ്ങളുടെ കുട്ടികളിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ്, വേറെ ആരുമല്ല. നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് സന്തോഷിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് വയലന്റ് ആവുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വീടുകളിൽ വഴക്കുണ്ടാക്കുന്നു. ആഹാരം കഴിക്കാതിരിക്കുന്നു. ശരീരം പെട്ടെന്ന് ക്ഷീണിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളോട് വയലന്റ് ആയിട്ട് റിയാക്ട് ചെയ്യുന്നു. പക്ഷെ പുറമേ വേറെ ഒരു ഇഷ്യൂവും ചിലപ്പം കാണിക്കത്തില്ല. രാത്രിയിൽ ഉറങ്ങാതിരിക്കുന്നു. പകൽ സമയങ്ങളിൽ കൂടുതലായിട്ട് ഉറങ്ങുന്നു.
ശാസ്താംകോട്ട രാജഗിരി ലേക്ക് സൈഡ് റിസോർട്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ലബ് അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ജേക്കബ് ഫിലിപ്പ് നിർവഹിച്ചു. ജോർജ് ജോസി, സിറാജ് ജയകൃഷ്ണൻ, സുഭാഷ് വൈശാഖം, ബി സരോജാക്ഷൻ പിള്ളൈ, ഷാജി ചിറക്കുമേൽ, മനാഫ് മൈനാഗപ്പള്ളി, തങ്ങൾ കുഞ്ഞ്, ഉദയകുമാർ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ കാര്യങ്ങളും ചാരിറ്റി ആയാലും സാമൂഹ്യ സേവനമായാലും ഞങ്ങളുടെ ക്ലബിന്റെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളിലും എപ്പോഴും ഞങ്ങളോടൊപ്പം കൂടെ നിൽക്കുകയും ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും ചെയ്തതിന് ഞാൻ അദ്ദേഹത്തിന് സ്പെഷ്യലി thanks പറയും.
News bureau, Sasthamkotta.